എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സംസ്ഥാനത്തെ രണ്ടു മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ക്രിസ്മസിനോട് അനുബന്ധിച്ചുള്ള വിതരണം ആരംഭിക്കുന്നു. ക്രിസ്മസിന് മുന്നോടിയായി രണ്ടോ മൂന്നോ മാസത്തെ ക്ഷേമ പെൻഷനും നൽകാൻ ആലോചനയുണ്ട്. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നോ മൂവായിരം കോടി കടമെടുക്കാൻ കഴിഞ്ഞ ആഴ്ച തന്നെ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. ജീവനക്കാർക്കുള്ള ശമ്പളം, ക്ഷേമ പെൻഷൻ, മറ്റു ചിലവുകൾ എന്നിവയ്ക്കായി കേരളം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ കടമെടുക്കുന്നു. ആർ ബി ഐയുടെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഇക്ബർ സംവിധാനം വഴിയാണ് കടപത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കുന്നത്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ കേരളത്തിന്റെ ആകെ കടം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കോടി രൂപയായി വർദ്ധിക്കും. വികസന പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനാണ് കടമെടുപ്പ് എന്നാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന വിശദീകരണം. ഈ മാസം രണ്ടാം തവണയാണ് കേരളം കടപത്രം ഇറക്കുന്നത്. വകുപ്പുകളുടെ ബില്ലുകൾ മാറാനും മറ്റുമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. ശമ്പളം, പെൻഷൻ പോലുള്ള ചെലവുകളടക്കം പ്രതിസന്ധിയിലാകുമെന്ന് വന്നതോടെ സംസ്ഥാനത്തിന് അർഹമായ വിഹിതത്തിൽ നിന്നും കൂടുതൽ പണം കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടിരുന്നു. പൊതു അക്കൗണ്ടിലെ ശരിയായ കണക്കുകൾ വിലയിരുത്തി കൂടുതൽ പണം കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിനു വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷ സീഡ് ഫണ്ട് കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശിക എന്നതാണ് വിരോധാഭാസം. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെട്ടാൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല. കൂടെ ലഭിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ സഞ്ചിത നിധിയിൽ വരവേക്കുകയും ക്ഷേമ പെൻഷനുകൾക്കുള്ള ചെലവുകൾ ബജറ്റ് ശീർഷികയിൽ വകയിരുത്തിയ തുകയിൽ നിന്നും അപ്രോപ്രിയേഷൻ നിയന്ത്രണത്തിന് വിധേയയായി ചെലവഴിക്കുകയുമാണ് ചെയ്യുന്നത്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനേക്കുള്ള തുക ചൊവ്വാഴ്ച എത്തിച്ചേരുമെന്ന സാഹചര്യത്തിൽ വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിച്ചേക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.